നമ്മുടെ ലൈറ്റ് വർക്കിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിക്കാച്ചു അവരുടെ ലൈറ്റ് വർക്കിന്റെ സാധനങ്ങളുമായിട്ട് എത്തിയത്. ഇതാണ് നമ്മുടെ കാമനോട്ടത്തിലൂടെ പ്രശസ്തനായ നമ്മുടെ പിക്കാച്ചുവിന്റെ ഒരേ ഒരു മൊയിലാളി. പിന്നെ ഇരുന്ന് പകൽ മൊത്തം അവരുടെ പണികളെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ രാത്രിയായി. പിന്നെ നമ്മളെ പണിയായി. ഇതിന്റെ സെന്ററിൽ ഇരുന്ന് പണി ചെയ്യുന്നവനാണ് നമ്മുടെ മാസ്റ്റർ പീസ് ആയിട്ട്. ചെറുക്കൻ വേറെ ലെവലാണ്. ബാക്കി എല്ലാവരും വായി നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവ ഒറ്റയ്ക്ക് ഇരുന്നാണ് മൊത്തം സോൾഡറും ചെയ്ത് തീർത്തത്. മൊത്തം ഇരുന്ന് സോൾഡർ ചെയ്യാൻ നല്ല ക്ഷമ വേണം, അത് അവനുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഓട്ടത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തരും ഇങ്ങനെ ചേട്ടനെ വിളിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് ചേട്ടൻ എപ്പോഴും ബിസി. നമ്മുടെ മാസ്റ്റർ പീസ് ചേർക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പണിയെടുക്കുമ്പോൾ ബാക്കി അപ്പു ഉൾപ്പെടെ എല്ലാവരും വായി നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ പണിയെടുക്കുന്നു കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം വീഡിയോ എടുത്തപ്പോൾ ചേട്ടൻ ഇവിടെ നിയോണൊക്കെ ഒട്ടിക്കുന്നുണ്ട്. നമ്മുടെ മാസ്റ്റർ പീസ് ചെറുക്കനാണെങ്കിൽ ഒരു വിശ്രമവും ഇല്ല, അവനൊരു കുഴപ്പമില്ല. അവൻ എപ്പോഴും ഇങ്ങനെ സോൾഡർ ചെയ്തുകൊണ്ട് എല്ലാവരും പണിയെടുക്കുന്നത് പോലെ നിൽക്കുമ്പോൾ എനിക്കും വെറുതെ നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോന്റെ കൊടുത്തിട്ട് ഞാനും പണിയെടുക്കാൻ തുടങ്ങി. ഈ സാധനങ്ങളെല്ലാം ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പോയിരുന്ന നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയ ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോഴേ നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. അങ്ങനെ നമ്മളെല്ലാം സന്തോഷമുണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ലൈറ്റ് വർക്കിന്റെ മെയിൻ കൺട്രാക്ടായ ചിക്കു ഇവിടെ വന്നിരുന്ന് വായി നോക്കുന്നത് കണ്ടത്. സോൾഡറിങ്ങിന്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ ലൈറ്റായിട്ട് കത്തിച്ചു തുടങ്ങി. അപ്പൊ ലൈറ്റ് കത്തുന്നത് കണ്ടപ്പോഴുള്ള സന്തോഷം ഉണ്ടല്ലോ എന്റെ പൊന്നെ, അത് വേറെ ലെവലൊരു ഫീലിംഗ് ആയിരുന്നു. അങ്ങനെ ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവേശമായി. എല്ലാ പണിയും പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ പണി ചെയ്യാൻ അങ്ങ് തുടങ്ങി. പിന്നീട് അങ്ങോട്ട് എല്ലാവരുടെ ആത്മാർത്ഥത നിറഞ്ഞ പണിയാണ് എല്ലാവരും കണ്ടത്. നമ്മുടെ വണ്ടിയിലത്തേക്ക് വെക്കാൻ വേണ്ടിയാണ് ഈ സാധനങ്ങളെല്ലാം ചെയ്തെങ്കിലും നമ്മളൊരു ചെറിയ ലൈറ്റ് വർക്ക് പണി തുടങ്ങാമെന്നുള്ള ആലോചനയായി. പിന്നീട് ഇതുപോലുള്ള ലൈറ്റ് വർക്കുകൾ നിങ്ങളെ വണ്ടിയിൽ ചെറിയ ബഡ്ജറ്റിൽ വലിയ സെറ്റപ്പ് ചെയ്യണോ, ധൈര്യമായിട്ട് നമ്മളെ വിളിച്ചു. Mogra light makers എന്നാണ് നമ്മുടെ പേര്.